ഇവിടെ എൻ്റെ വീട്ടിലെത്തിയാലുണ്ടല്ലോ ഒരു 7 മണിയാകുമ്പോഴേക്ക് എല്ലാവരും ഫുൾ ചാർജിലേക്കാരം കേട്ടോ. മുറ്റത്ത് കൂടെ എല്ലാവരും ഉണ്ടാവും, കുട്ടികളും വലിയോലും എല്ലാവരും ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ കൂടെ കോഴിക്കളും കാളാളും ഒക്കെ ഉണ്ടാവും. രാവിലെ തന്നെ ഇതാ ഞങ്ങളൊക്കെ ഫുൾ ആക്റ്റീവാണ്. ആ സമയത്ത് വെയിൽ വന്നപ്പോൾ ഉമ്മയും കാക്കയും പോയിട്ട് നാളികേരൊക്കെ ഒന്ന് പരത്തിയിടട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഊട്ടി പോയപ്പോൾ പൂമോള് വാങ്ങിയ Longan 2 ഫ്രൂട്ട് അപ്പൂസിന് കൊടുത്തിരുന്നു. അതിൻ്റെ വിത്ത് ഞാനൊന്ന് നട്ടിട്ടുണ്ടായിരുന്നു. മുളച്ചോന്ന് പോയി നോക്കിയതാ. നോക്കിയപ്പോൾ ഉണ്ടല്ലോ മുളച്ചിട്ടുണ്ട്. എൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു.
ഇതേ
ഫ്രൂട്ട് പിടിക്കോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. പക്ഷെ മുളച്ചല്ലോ എന്നുള്ള ആ ഒരു സന്തോഷം എനിക്ക് ഭയങ്കര ഈ ഒരു ദിവസത്തെ ഒരു സന്തോഷത്തിൻ്റെ മെയിൻ കാരണം എന്ന് വേണമെങ്കിൽ അത് പറയാം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ചെറിയാപ്പ് കൊണ്ടുപോയിട്ട് അപ്പൂസിൻ്റെ മുടി ഒന്ന് വെട്ടി വരാമെന്ന് പറഞ്ഞു. നിന്നത് തന്നെ ഏറ്റവും ഒന്ന് കൊണ്ടുപോയി നോക്കുക പറഞ്ഞു ഞാൻ. അപ്പോൾ ഇവൻ എന്ത് ചെയ്തു എന്നോ, വീട്ടിൽ നിന്നിട്ട് തന്നെ ഒരു ട്രയലൊക്കെ നോക്കി അപ്പൂസ് അടങ്ങി നിൽക്കുന്നുണ്ടോന്നൊക്കെ ഉള്ളത്. ആൾ കുഴപ്പമില്ല, അപ്പോൾ പോയി വരുമെന്ന് പറഞ്ഞ് ഓരെ ഞാൻ പറഞ്ഞയക്കാം. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്നില്ലെങ്കിൽ വെട്ട് നടക്കും, ഇല്ലെങ്കിൽ ആ ബൈക്കുമ്പോൾ ഒന്ന് കറങ്ങി വരും ചെയ്തോളൂ എന്ന് വിചാരിച്ച് അങ്ങനെ അവർ വെട്ടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെ ആശാരി പഠിക്കുക. അപ്പോൾ അവിടെ പോയിട്ട് ഇവന് ക്ലബ്ബിൽ നിന്നൊന്ന് അടങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് മിഠായിയൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ പീടിയെന്ന്. എന്തോ ഒരു ഭാഗ്യത്തിന് ചെറിയ പോയതുകൊണ്ട് എന്താ അറിയില്ല അപ്പൂസ് മുടി വെട്ടാനൊക്കെ അയച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു വെട്ടാൻ സമ്മതിച്ചതിൻ്റെ ആ ഒരു സെലിബ്രേഷനാണ് ഇവിടെ നടക്കുന്നത്. അത് കഴിഞ്ഞ് അപ്പൂസിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് അവനൊരു മുട്ടയൊക്കെ കൊടുത്ത് കുറേ സമയം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ലഞ്ച് കഴിക്കുന്നത്. പിന്നെ പപ്പായ, അതായത് കറൂത്തിയും പരിപ്പൊക്കെ ഇട്ട കറിയും മീൻ പൊരിച്ചതൊക്കെയാണ് കേട്ടോ. ഈവനിങ് ആയപ്പോൾ അമ്മായിയും അമ്മായിൻ്റെ മോള് വേറൊരു പൂമോളും ഒക്കെ വന്നു കേട്ടോ. അതായത് എൻ്റെ കസിനാണ്, എളാപ്പാൻ്റെ മോള് പൂമോളല്ല, നിങ്ങളെപ്പോഴും കേൾക്കണ പൂമോളല്ല, ഇത് വേറെ പൂമോളാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ചായക്ക് കടി കൊണ്ടുവരാൻ പറഞ്ഞ ഉമ്മ ചെറിയാപ്പൂനെ വിളിച്ചു. ഞാനും പൂമോളാണെങ്കിലേ പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ മുട്ടി നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ പൊക്കവടെങ്കിലും കൊണ്ടുപോകാന്ന് പറഞ്ഞ് നിൽക്കായിരുന്നു. പക്ഷെ ബേക്കറിയാണ് കൊടുക്കുന്നത്, മൂട് പോയിട്ടോ. പിന്നെ വൈകുന്നേരം ചിക്കനായിരുന്നു. അതിന് കുറച്ച് പീസ് എടുത്ത് അപ്പൂസിന് ഉണ്ടാക്കിയിട്ട് അവനങ്ങനെ കഞ്ഞിയൊക്കെ കൊടുത്തു കേട്ടോ. കഞ്ഞിയൊക്കെ കൂടി കഴിഞ്ഞ് ഞങ്ങൾക്കുള്ള ഫുഡാകണതിൻ്റെ മുന്നേ ആളുറങ്ങി. പിന്നെ ഞങ്ങൾക്കുള്ള ഫുഡായി നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആയി ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിക്കാനായപ്പോഴേക്ക് അപ്പൂസ് വീണ്ടും ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറേ സംസാരിച്ചിരുന്ന് അപ്പൂസ് ഉറങ്ങി. ഇനി ഞാൻ പോയിട്ട് ഉറങ്ങട്ടെ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയിൽ നമുക്ക് നാളെ വീണ്ടും കാണാം.